ഗസയിൽ പട്ടിണി മരണവും കൂട്ടക്കുരുതിയും തുടരുന്നതിനിടയിൽ ദോഹ ചർച്ചയിൽ നിന്ന് സംഘത്തെ തിരികെ വിളിച്ചുകൊണ്ട് ഇസ്രായേലും america യും ഇപ്പോൾ ചർച്ചകളെക്കുറിച്ചുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും ഒടുവിലുള്ള റിപ്പോർട്ടുകളിൽ ചില കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ബന്ദികളുടെ മോചനത്തിനും മറ്റുമായി തന്നെ വേറെ വഴി തേടുമെന്ന് america മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അതിനിടയിൽ ഗസയിൽ ഭക്ഷണത്തിന് വരി നിന്ന 19 പേരുൾപ്പെടെ 62 പേരെ കൂടി ഇവർ കൊലപ്പെടുത്തിയിരിക്കുകയാണെന്നാണ് കൃത്യമായ വിവരങ്ങളിൽ വ്യക്തമാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഗസയിൽ മാനുഷിക സംവിധാനങ്ങൾ പൂർണ്ണമായും തകർന്നിരിക്കെ കൂട്ടമരണം ഒഴിവാക്കാൻ അടിയന്തര നടപടി വേണമെന്ന് UN ഏജൻസികൾ പറഞ്ഞു. പട്ടിണിയും പോഷകാഹാരക്കുറവും മൂലം 100-ലേറെ പേർ മരണത്തിന് കീഴടങ്ങിയ ഗസയിലേക്ക് കൂടുതൽ സഹായം കൈമാറണമെന്ന യൂറോപ്യൻ യൂണിയൻ അഭ്യർത്ഥന ഇസ്രായേൽ തള്ളുകയും ചെയ്തിട്ടുണ്ട്. america യും ഇസ്രായേലും ഏർപ്പെടുത്തിയ gaza ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ കേന്ദ്രത്തിന് മുൻപാകെ ഇസ്രായേൽ ഏർപ്പെടുത്തിയ gaza ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ കേന്ദ്രത്തിനും ഭക്ഷണം കാത്തുനിന്ന മറ്റേ പാവങ്ങൾക്കും നേരെ ഇന്നലെ വെടിവയ്പുണ്ടായിട്ടുണ്ടായിരുന്നു. 19 പേരെയാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിന്ന് മരണത്തിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ലഭ്യമാകുന്നതിൽ പറയുന്നത്. ഇതോടെ ഈ നീക്കത്തിലുള്ള മരണസംഖ്യ മാത്രം 1200 കവിഞ്ഞിരിക്കുകയാണ് എന്ന് കൃത്യമായി പറയുന്നു. ഗസയിൽ ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ട 59,000 പേരിൽ 19,000 കുഞ്ഞുങ്ങൾ ഉൾപ്പെടുന്നതായി gaza ആരോഗ്യ മന്ത്രാലയം വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ധനക്ഷാമം മൂലം ആശുപത്രിയിൽ പലതിന്റെയും പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്. അതിനിടെ ദോഹ കേന്ദ്രീകരിച്ച് നടന്ന വെടിനിർത്തൽ ചർച്ച പരാജയപ്പെട്ടു. ഇസ്രായേലും america യും തങ്ങളുടെ സംഘത്തെ ദോഹയിൽ നിന്ന് തിരികെ വിളിച്ചിട്ടുണ്ടെന്നാണ് ഇതിനോടകം അറിയാൻ കഴിയുന്ന ഏറ്റവും പുറത്തായി വന്ന വാർത്ത. hamas ഇന്റെ നിലപാട് വെടിനിർത്തൽ ചർച്ചയ്ക്ക് തിരിച്ചടിയായെന്ന് US പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ആരോപിച്ചിട്ടുണ്ട്. ബന്ദികളുടെ മോചനത്തിനും മറ്റുമായി ബദൽ മാർഗങ്ങൾ തേടുമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട പുതിയ നിർദ്ദേശം hamas കൈമാറിയെങ്കിലും ഇസ്രായേലും america യും അതിനോട് പ്രതികരിച്ചിട്ടുമില്ല. ഗസയിൽ ലക്ഷ്യം നേടും വരെ സൈനിക നടപടി തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu പറയുകയും ചെയ്തിട്ടുണ്ട്. വടക്കൻ ഗസയിൽ സ്ഫോടക വസ്തു ശേഖരം പൊട്ടിത്തെറിച്ച് 8 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. യൂറോപ്യൻ നഗരങ്ങളിലും ഇസ്രായേൽ തലസ്ഥാന നഗരിയായി തന്നെ ടെൽ അവീവിലും gaza യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് റാലികൾ കൃത്യമായി തന്നെ നടക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ എല്ലാവരും വെടിനിർത്തൽ ചർച്ചകളും അതുപോലെ ദോഹയിൽ പ്രതിസന്ധി കൂട്ടക്കൊലയൊക്കെ തന്നെ നടക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. വെടിനിർത്തൽ ചർച്ചകൾ എവിടെയൊക്കെ പ്രാബല്യത്തിൽ വരുമെന്ന് പ്രതീക്ഷിച്ചാലും ഇസ്രായേൽ അത് ചെയ്യില്ല എന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നിൽക്കുന്നത്. നിരപരാധികളായിട്ടുള്ള വിചാരണ തടവുകാരെയൊക്കെ തന്നെയും ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളിൽ പെട്ടുപോകുന്ന ഒരവസ്ഥയാണ്. gaza ഇപ്പോൾ ആകെ പൊടിതലമായിരിക്കുകയാണ്. ഒരിടത്ത് പോലും താമസിക്കാൻ പറ്റാത്ത രീതിയാണ്. മനഃപൂർവ്വം ഓരോരുത്തരെയും വീടുകളിൽ തന്നെയാണ് ഇവർ ഉന്നം വയ്ക്കുന്നത്. അതായത് ഒരിക്കലും മറ്റുള്ളവർക്ക് പോലും താമസിക്കാൻ പറ്റരുത്. താമസിക്കാൻ പറ്റാതെ, ഒരു ഭൂമിയില്ലാതെ, ഒരു നല്ല സുരക്ഷിത താവളമില്ലാതെ അവിടെ നിന്ന് ആളുകൾ ഇറങ്ങി ഓടണം. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിന് വേണ്ടത്. അതിനുവേണ്ടിയാണ് അവിടെ ഗസയെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നത്. അത്രമാത്രം വേദനയാണ് അവിടെ ഗസയിൽ തന്നെ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും അതിലേക്ക് മാറുന്നതെന്നും കൃത്യമായി പറയേണ്ടിയിരിക്കുന്നു.